ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. നമ്മുടെ വോട്ട് നമ്മുടെ ശക്തി. സംസ്ഥാനത്ത് തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. മട്ടന്നൂർ നഗരസഭ ഒഴികെയുള്ള തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിൽ രണ്ടു ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ്. രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളുമെല്ലാം തിരക്കിട്ട പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നേറുന്ന കാഴ്ചയാണെങ്ങും. ഭരണം നിലനിർത്താൻ ഒരു കൂട്ടർ ശ്രമിക്കുമ്പോൾ ഭരണം തിരിച്ചുപിടിക്കാനുള്ള പെടാപ്പാടിലാണ് മറ്റൊരു കൂട്ടർ. പരമാവധി വോട്ടുകൾ നേടിയെടുക്കുക എന്നതുതന്നെയാണ് മുന്നണികളുടെയും സ്ഥാനാർത്ഥികളുടെയും ലക്ഷ്യം. ഇതിനായി അമിതമായ ശബ്ദ കോലാഹലങ്ങൾക്കിട നൽകാത്ത വിധം സമ്മതിദായകരെ നേരിൽ കണ്ട് വോട്ട് ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളും വീട് വീടാന്തരമുള്ള പ്രചാരണ പ്രവർത്തനങ്ങളും ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. വോട്ടർമാരാണ് ജനാധിപത്യ പ്രക്രിയയിലെ നിർണായക ഘടകം. അനുയോജ്യരായവരെ ഭരണത്തിലേറ്റാനും ആവശ്യമെങ്കിൽ ഭരണമാറ്റത്തിന് വഴിതെളിക്കാനും ഈ ജനശക്തിക്ക് കഴിയും. അത്രയേറെയാണ് വോട്ടവകാശത്തിന്റെ ശക്തി. അതിനാൽ തന്നെ വോട്ടവകാശം യഥാവിധി വിനിയോഗിക്കുക എന്നത് ഏറെ പ്രാധാന്യമർഹിക്കുന്നു. വോട്ടർ പട്ടികയിൽ പേരുൾപ്പെട്ടിട്ടുള്ള ഒരാൾക്ക് മാത്രമേ സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്നതും പ്രധാനമാണ്. തദ്ദേശ സ്ഥാപന തിരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടർ പട്ടിക അതാത് സ്ഥാപനങ്ങളിലും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ S E C dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. പൊതുജനങ്ങൾക്ക് ഇത് പരിശോധിച്ച് അവരുടെ വോട്ട് ഉറപ്പുവരുത്താവുന്നതാണ്. വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും സവിശേഷ തിരിച്ചറിയൽ നമ്പർ ഉണ്ടാകും. എസ് ഇ സി എന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങളും ഒൻപത് അക്കങ്ങളും ചേർന്നതാണ് ഈ സവിശേഷ തിരിച്ചറിയൽ നമ്പർ. തദ്ദേശ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികൾക്കും അന്വേഷണങ്ങൾക്കും ഈ നമ്പർ പ്രയോജനപ്പെടുത്താവുന്നതാണ്. പട്ടികയിൽ പേരുള്ള എല്ലാവരും തിരിച്ചറിയൽ രേഖകളുമായി പോളിംഗ് സ്റ്റേഷനുകളിലെത്തി സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അഭ്യർത്ഥിച്ചു.
വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള മുഴുവൻ പേരും പോളിംഗ് സ്റ്റേഷനിലെത്തി അവരുടെ വിലയേറിയ സമ്മതിദാന അവകാശം വിനിയോഗിക്കണമെന്നാണ് കമ്മീഷൻ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുന്നത്. കമ്മീഷൻ ഇത്തവണ എടുത്ത സമീപനം തന്നെ അർഹതയുള്ള നൂറ് ശതമാനം വോട്ടർമാരെയും വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക, വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള നൂറ് ശതമാനം പേർക്കും പോളിംഗ് ദിവസം പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിലേക്ക് മുഴുവൻ വോട്ടർമാരും എത്തി വോട്ട് രേഖപ്പെടുത്തണം എന്നാണ് കമ്മീഷന് അഭ്യർത്ഥിക്കാനുള്ളത്. വോട്ടെടുപ്പ് ദിവസം എല്ലാ സർക്കാർ പൊതുമേഖലാ ജീവനക്കാർക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം അവധിയായിരിക്കും. സ്വകാര്യ മേഖലയിലെ വ്യാപാര വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് അവധിയോ വോട്ട് ചെയ്യുന്നതിനുള്ള അനുമതിയോ നൽകുന്നതിന് കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിക്കും. വോട്ടർ പട്ടികയ്ക്കായി electoral roll management system E R M S എന്നൊരു സോഫ്റ്റ്വെയറുണ്ട്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന ഇ ഡ്രോപ്പ് സോഫ്റ്റ്വെയറുണ്ട്. വോട്ടെണ്ണലിനായി ട്രെൻഡ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയറാണ് ഉപയോഗിക്കുന്നത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും വരണാധികാരികൾക്കും സെക്ടറൽ ഓഫീസേഴ്സിനും പ്രിസൈഡിംഗ് ഓഫീസേഴ്സിനും പ്രീപോൾ ഡേയിലും പോൾ ഡേയിലും ഉപയോഗിക്കുന്നതിനായി പോൾ മാനേജർ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയിട്ടുണ്ട്.
രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറു വരെയാണ് പോളിംഗ് സമയം. എന്നിരുന്നാലും ആറു മണിക്ക് ക്യൂവിലെത്തുന്ന എല്ലാവർക്കും സ്ലിപ്പ് നൽകി വോട്ട് ചെയ്യാൻ അനുവദിക്കും. വോട്ടർമാർക്ക് നിർഭയമായി സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നത് ഉറപ്പുവരുത്താനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതായും എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും വോട്ടർമാർക്കാവശ്യമായ അടിസ്ഥാന സൌകര്യങ്ങൾ സജ്ജമാക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു.
രാവിലെ ഏഴ് മണിക്ക് പോളിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ മോക്ക് പോൾ നടത്തുന്നതിന് വേണ്ടി രാവിലെ ആറ് മണി മുതൽ തന്നെ മോക്ക് പോളിനുള്ള സംവിധാനം എല്ലാ പോളിംഗ് സ്റ്റേഷനിലും ഉണ്ടാകും. വോട്ടർമാർക്ക് സൗകര്യപ്രദമായ രീതിയിൽ പോളിംഗ് സ്റ്റേഷനുകൾ ക്രമീകരിക്കുന്നതിനാണ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങളായ ഇലക്ട്രിസിറ്റി, കുടിവെള്ളം, റാമ്പ്, സുഗമമായ വോട്ടിങ്ങിനും വിശ്രമിക്കുന്നതിനുമുള്ള സൗകര്യം എന്നിവ എല്ലാ പോളിംഗ് സ്റ്റേഷനിലും ഏർപ്പെടുത്തും.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ തിരിച്ചറിയൽ കാർഡ് ഉൾപ്പെടെയുള്ള ഒൻപതോളം രേഖകളിൽ ഒന്ന് ഹാജരാക്കി വോട്ട് ചെയ്യാവുന്നതാണെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കി.
വോട്ട് ചെയ്യുന്നതിന് ഹാജരാക്കാവുന്ന തിരിച്ചറിയൽ രേഖകൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറിയൽ card, passport, driving licence, PAN card, photo പതിച്ച S S L C book, ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നും ആറുമാസത്തിന് മുമ്പ് നൽകിയ ഫോട്ടോ പതിച്ച പാസ്ബുക്ക്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറിയൽ രേഖ, ആധാർ കാർഡ്. ഇത് കൂടാതെ കമ്മീഷൻ വോട്ടെടുപ്പിന് മുമ്പായി നൽകുന്ന നിർദ്ദേശപ്രകാരമുള്ള തിരിച്ചറിയൽ രേഖയും പോളിംഗിന് വരുന്ന സമയത്ത് വോട്ടർമാർക്ക് ഹാജരാക്കാവുന്നതാണ്.
ഉന്നതമായ സുരക്ഷാ നിലവാരം പുലർത്തുന്നതും വിപുലമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉള്ളതുമായ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളാണ് തിരഞ്ഞെടുപ്പിനായി സജ്ജമാക്കിയിട്ടുള്ളത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള മൾട്ടി പോസ്റ്റ് വോട്ടിംഗ് യന്ത്രങ്ങളാണ് ഉപയോഗിക്കുക.
ഇതിൽ ഒരു കൺട്രോൾ യൂണിറ്റും മൂന്ന് ബാലറ്റ് യൂണിറ്റുകളും ഉണ്ടാകും. ബാലറ്റ് യൂണിറ്റുകൾ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ക്രമത്തിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. സ്ഥാനാർത്ഥികളുടെ എണ്ണം പതിനഞ്ചിൽ കൂടുതലാണെങ്കിൽ മറ്റൊരു ബാലറ്റ് യൂണിറ്റ് കൂടി സജ്ജമാക്കുമെന്നും പതിനാറ് മുതലുള്ള സ്ഥാനാർത്ഥികളുടെ വിവരം അതിലാകും ഉണ്ടാവുകയെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം കൺസൾട്ടന്റ് എൽ സൂര്യനാരായണൻ വ്യക്തമാക്കി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നഗരപ്രദേശത്ത് ഒരു വോട്ടും ഗ്രാമപ്രദേശത്ത് മൂന്ന് വോട്ടുകളുമാണ് ഉള്ളത്. എല്ലായിടത്തും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലാണ് വോട്ട് രേഖപ്പെടുത്തുന്നത്. നഗരപ്രദേശത്തെ വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ ഒരു ബാലറ്റ് യൂണിറ്റാണ് ക്രമീകരിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഗ്രാമപ്രദേശത്തെ വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്ക് വെവ്വേറെ മൂന്ന് ബാലറ്റ് യൂണിറ്റുകൾ ഉണ്ടാവും. ഓരോന്നിനു മുകളിലും അത് ഏതിൻ്റേതാണെന്ന് എഴുതി വെച്ചിട്ടുമുണ്ടാവും. വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ പ്രവേശിക്കുമ്പോൾ എല്ലാ ബാലറ്റ് യൂണിറ്റുകളുടെയും മുകൾ ഭാഗത്തായി പച്ച നിറത്തിൽ ഒരു ലാമ്പ് തെളിഞ്ഞു നിൽക്കുന്നുണ്ടാവും. വോട്ട് രേഖപ്പെടുത്തുന്നതിന് മെഷീൻ സജ്ജമാണെന്നതിന്റെ സൂചനയാണ്. ആദ്യത്തെ ബാലറ്റ് യൂണിറ്റിൽ തങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പേരിന് നേരെയുള്ള ബ്രൗൺ നിറത്തിലെ ബട്ടൺ അമർത്തുക. അപ്പോൾ അതിന് തൊട്ടടുത്തുള്ള ചുവന്ന ലാമ്പ് തെളിയും. ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്തി എന്നതിന്റെ സൂചനയാണിത്. തുടർന്ന് രണ്ടാമത്തേതിലും മൂന്നാമത്തേതിലും ഇപ്രകാരം വോട്ട് രേഖപ്പെടുത്തുക. മൂന്നെണ്ണത്തിലും വോട്ട് രേഖപ്പെടുത്തിയാലുടൻ എല്ലാ ബാലറ്റ് യൂണിറ്റുകളിലെയും എല്ലാ ലാമ്പുകളും ഒരുമിച്ചണയുകയും കൺട്രോൾ യൂണിറ്റിൽ ഒരു ബീപ്പ് ശബ്ദം കേൾക്കുകയും ചെയ്യും. അപ്പോൾ വോട്ടിംഗ് പ്രക്രിയ പൂർത്തിയായി എന്ന് മനസ്സിലാക്കാം. അതിനുശേഷം മാത്രമേ വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ നിന്നും പുറത്തു പോകാൻ പാടുള്ളൂ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നോട്ട ഏർപ്പെടുത്തിയിട്ടില്ല. ഒരാൾ ഏതെങ്കിലും ഒരു തലത്തിലേക്കുള്ള വോട്ട് ചെയ്യേണ്ടതില്ലെന്ന് തീരുമാനിച്ചാൽ അത് ഒഴിവാക്കി ബാക്കി തലങ്ങളിലേക്ക് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ഏറ്റവും അവസാനത്തെ ബാലറ്റ് യൂണിറ്റിന്റെ ഏറ്റവും താഴെയായി എൻഡ് എന്ന് എഴുതിയിട്ടുള്ള ചുവന്ന ബട്ടൺ അമർത്തുക. അപ്പോൾ വോട്ടിംഗ് പ്രക്രിയ പൂർത്തിയാകുന്നതാണ്.
തെരഞ്ഞെടുപ്പ് സമയക്രമം പ്രഖ്യാപിച്ചതു മുതൽ സംസ്ഥാനത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിലുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാകുന്നതുവരെ അത് തുടരും. സ്വതന്ത്രവും നിഷ്പക്ഷവും നീതിപൂർവകവുമായി തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും മാതൃകാ പെരുമാറ്റച്ചട്ടം പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഔദ്യോഗിക സംവിധാനങ്ങളുടെ ദുരുപയോഗം, കള്ളവോട്ട്, വോട്ടർമാരെ പണം നൽകി സ്വാധീനിക്കൽ തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള നടപടികളും കമ്മീഷൻ സ്വീകരിക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് commission secretary B S Prakash വാർത്താ തരംഗിണിയോട് പറഞ്ഞു.
സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് സമയക്രമം നവംബർ പതിനാലിന് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതനുസരിച്ച് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഡിസംബർ ഒൻപതിന് ചൊവ്വാഴ്ചയും തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിന് വ്യാഴാഴ്ചയുമാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും മാതൃകാ പെരുമാറ്റച്ചട്ടം ബാധകമായിരിക്കും. വിവിധ ജാതികളും സമുദായങ്ങളും തമ്മിൽ മതപരമോ വംശപരമോ ജാതിപരമോ സമുദായപരമോ ഭാഷാപരമോ ആയ സംഘർഷങ്ങൾ ഉളവാക്കുന്നതോ നിലവിലുള്ള ഭിന്നതകൾക്ക് ആക്കം കൂട്ടുന്നതോ പരസ്പര വിദ്വേഷം ജനിപ്പിക്കുന്നതോ ആയ ഒരു പ്രവർത്തനത്തിലും രാഷ്ട്രീയ കക്ഷികളോ സ്ഥാനാർത്ഥികളോ ഏർപ്പെടുവാൻ പാടില്ല. മറ്റ് രാഷ്ട്രീയ കക്ഷികളെ വിമർശിക്കുമ്പോൾ അത് അവരുടെ നയങ്ങളിലും പരിപാടികളിലും പൂർവകാല ചരിത്രത്തിലും പ്രവർത്തനങ്ങളിലും മാത്രമായി ഒതുക്കി നിർത്തേണ്ടതാണ്. ജാതിയുടെയും സമുദായത്തിൻ്റെയും പേരിൽ വോട്ട് തേടാൻ പാടില്ല. മോസ്കുകൾ, ക്ഷേത്രങ്ങൾ, ചർച്ചുകൾ, മറ്റ് ആരാധനാലയങ്ങൾ, മതസ്ഥാപനങ്ങൾ എന്നിവ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനുള്ള വേദിയായി ഉപയോഗിക്കരുത്. ഏതെങ്കിലും സ്ഥാനാർത്ഥിക്കോ സമ്മതിദായകനോ അവർക്ക് താൽപ്പര്യമുള്ള വ്യക്തികൾക്കോ എതിരെ സാമൂഹിക ബഹിഷ്കരണം, സാമൂഹിക ജാതി ഭ്രഷ്ട് തുടങ്ങിയ ഭീഷണികൾ ഉയർത്തരുത്. സമ്മതിദായകർക്ക് പണമോ മറ്റ് പാരിതോഷികങ്ങളോ നൽകുക, ഭീഷണിപ്പെടുത്തുക, സമ്മതിദായകരായി ആൾമാറാട്ടം നടത്തുക മുതലായവ എല്ലാം തന്നെ മാതൃകാ പെരുമാറ്റ ചട്ട സംഹിതയ്ക്ക് വിരുദ്ധമാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണമായും ഹരിതചട്ടം പാലിക്കേണ്ടതുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ്, കുടുംബശ്രീ, ഹരിതകർമ്മസേന, ശുചിത്വ മിഷൻ, ക്ലീൻ കേരള കമ്പനി എന്നിവയുടെ പങ്കാളിത്തത്തോടെയാണ് ഇത് നടപ്പാക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് വേളയിൽ പാലിക്കേണ്ട ഹരിത പെരുമാറ്റച്ചട്ടത്തെക്കുറിച്ച് സംസ്ഥാന ശുചിത്വ mission programme officer Ameer Shah.
ബഹുമാനപ്പെട്ട സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനും തദ്ദേശ സ്വയംഭരണ വകുപ്പും ശുചിത്വ മിഷനും മേൽനോട്ടം നൽകിക്കൊണ്ടാണ് ഈ വർഷത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഹരിത തെരഞ്ഞെടുപ്പായിട്ട് നടപ്പിലാക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് ഹരിത തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു ആശയത്തിൽ ഊന്നി ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഒന്ന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടുകൂടിയും രാഷ്ട്രീയ പാർട്ടികളുടെയും അതുപോലെ തന്നെ ഓരോ വോട്ടർമാരുടെയും പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു ഹരിത തിരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ എന്ന ലക്ഷ്യം മുന്നിൽ വെച്ചിട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് നടത്തപ്പെടുമ്പോൾ അത് നമ്മുടെ സംസ്ഥാനത്തെ മാലിന്യ പ്രശ്നത്തെ ഉയർത്തുന്ന രീതിയിലേക്കോ അതല്ലെങ്കിൽ മാലിന്യ പ്രശ്നം രൂക്ഷമാക്കുന്ന രീതിയിലേക്കോ നമ്മുടെ പൊതുയിടങ്ങളിലും ജലസ്രോതസ്സുകളിലുമൊക്കെ മാലിന്യം വലിച്ചെറിയുന്ന നിക്ഷേപിക്കപ്പെടുന്ന ഒരു രീതിയിലേക്കോ ഇതൊരിക്കലും മാറാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഹരിത തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഒരു കാരണവശാലും നിരോധിത ഡിസ്പോസിബിൾ കപ്പുകളോ ഗ്ലാസുകളോ പ്ലേറ്റുകളോ അതുപോലെ തന്നെ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കൊണ്ടുള്ള കൊടിതോരണങ്ങളോ ഫ്ലാഗുകളോ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല എന്ന കർശന വ്യവസ്ഥകൾ ഇതിനോടകം തന്നെ വെച്ചിട്ടുള്ളതാണ്. മറ്റൊന്ന്, സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് അംഗീകരിച്ചിട്ടുള്ള പ്രിന്റിംഗ് മെറ്റീരിയൽ മാത്രം, അതായത് നൂറ് ശതമാനം കോട്ടൺ തുണി, അതുപോലെ തന്നെ പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങളായിട്ടുള്ള മുള, ചണം അതുപോലെയൊക്കെയുള്ള ഉൽപ്പന്നങ്ങൾ, കൂടാതെ റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് അംഗീകരിച്ചിട്ടുള്ള പോളിയെത്തിലിൻ ഉൽപ്പന്നങ്ങൾ എന്നിവ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ള കർശന വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. ഉപയോഗശേഷം ഇത്തരം സാധനങ്ങളെല്ലാം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ശുചീകരണ മേഖലയിലും മാലിന്യശേഖരണ മേഖലയിലും പ്രവർത്തിച്ചു വരുന്ന ഹരിതകർമ്മ സേന മുഖാന്തരം മാത്രം അവ ശേഖരിച്ച് ക്ലീൻ കേരള കമ്പനി പോലെയുള്ള സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അംഗീകൃത സ്ഥാപനങ്ങൾ മുഖാന്തരം അവ ശാസ്ത്രീയമായി തന്നെ നിർമ്മാർജ്ജനം ചെയ്യണമെന്നും വ്യവസ്ഥകൾ വെച്ചിട്ടുള്ളതാണ്. അതുകൂടാതെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായി എല്ലാ പോളിംഗ് ബൂത്തുകളിലും ഹരിതകർമ്മസേനയുടെ സേവനം അവിടെ ലഭ്യമാക്കുന്നതിനും എല്ലാ ബൂത്തുകളിലും കുടിവെള്ള സൗകര്യം ഒരുക്കുന്നതിനും സ്റ്റീൽ ഗ്ലാസുകൾ ഉൾപ്പെടെയുള്ള ഗ്ലാസുകൾ ഇത്തരം സ്ഥലങ്ങളിൽ കുടിവെള്ള വിതരണത്തിനായിട്ട് ഉപയോഗപ്പെടുത്തുന്നതിലേക്കും ഒപ്പം ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് സംസ്കരിക്കുന്നതിന് ബിന്നുകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമെല്ലാം തന്നെ ഇതിനോടകം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രത്യേകമായ നിർദ്ദേശം തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നും ശുചിത്വ മിഷനിൽ നിന്നും ലഭ്യമാക്കിയിട്ടുണ്ട്. അതുകൂടാതെ പോളിംഗ് സാമഗ്രികൾ, അതുപോലെ തന്നെ പോളിംഗ് ഉദ്യോഗസ്ഥർക്കും മറ്റും നൽകുന്ന പരിശീലനങ്ങളെല്ലാം തന്നെ ഗ്രീൻ പ്രോട്ടോകോൾ ഒരു പ്രത്യേക വിഷയമായി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിശീലന പരിപാടികളും തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടപ്പിലാക്കി വരുന്നുണ്ട്.
ജനപങ്കാളിത്തത്തിന്റെ ഉത്സവമാണ് ആസന്നമായിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്. വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്ന് ഉറപ്പാക്കുക, വോട്ടർ തിരിച്ചറിയൽ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകളുമായി പോളിംഗ് സ്റ്റേഷനിലെത്തി നിർഭയമായി വോട്ട് രേഖപ്പെടുത്തുക എന്നിവ ഓരോ പൌരന്റെയും കടമയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ സുരക്ഷിതത്വം, മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി പാലിക്കേണ്ടതിന്റെ ആവശ്യകത, ഹരിതചട്ടം പാലിച്ച് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതിന്റെ പ്രാധാന്യം എന്നിവയെല്ലാം തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ സുതാര്യവും നീതിയുക്തവുമാക്കുന്നു. ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകാനും അനുയോജ്യരായ ഭരണാധികാരികളെ തെരഞ്ഞെടുക്കാനും വോട്ടർമാർക്ക് ലഭിക്കുന്ന മഹത്തായ അവസരമാണിത്. നമ്മുടെ വോട്ട് നമ്മുടെ അവകാശമാണ്, നമ്മുടെ ശബ്ദമാണ്, നമ്മുടെ ശക്തിയാണ്. ഈ ശക്തി ശരിയായ രീതിയിൽ വിനിയോഗിക്കുമെന്ന് നമുക്കുറപ്പിക്കാം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം Lemi G Nair, തയ്യാറാക്കി അവതരിപ്പിച്ചത് Anilkumar Ayirooppara. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.